പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം അമേരിക്ക സന്ദർശിക്കുമെന്ന റിപ്പോർട്ട്. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ അദ്ദേഹം സംസാരിക്കും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയേക്കും.
തീരുവ വർദ്ധിപ്പിച്ചതുൾപ്പെടെ ഭാരതവുമായുള്ള വ്യാപാര ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം അമേരിക്ക സന്ദർശിക്കുമെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. സെപ്റ്റംബർ അവസാന ആഴ്ചയിൽ ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പ്രധാനമന്ത്രി സംസാരിക്കും. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ച നടത്തിയേക്കും. ചർച്ച നടക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വാണിജ്യ വ്യാപാര മേഖലയിലും പ്രതിരോധ മേഖലയിലും സഹകരണം ഊഷ്മളമാക്കുന്നതിനും ഭീകരവിരുദ്ധ നിലപാടുകളും വിഷയമാകും. നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനവും ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചയും ഏറെ നിർണായകമാണ്. ഭാരതത്തിന്മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ യു എസ് നടപടി അനീതിയാണെന്ന് നേരത്തെ ഭാരതം വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ലോകവിപണിയിൽ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മൂല്യം കണ്ടെത്തിക്കൊണ്ട് കുതിപ്പ് തുടരാനായിരുന്നു തീരുമാനം. എല്ലാ രാജ്യങ്ങളുമായും സമാധാനവും ഊഷ്മളമായ ഉഭയകക്ഷി ബന്ധവുമാണ് ഭാരതം ആഗ്രഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഭാരതത്തെ പിണക്കി നിർത്തുന്നത് ഗുണകരമല്ല എന്ന നിലപാടിലാണ് അമേരിക്കയും. ജനം, ഡൽഹി.